Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
വയനാട്ടിലുണ്ടായ ബൈക്ക് അപകടത്തിൽ manjeri സ്വദേശിനിയായ മെഡിക്കൽ വിദ്യാർത്ഥിനി മരിച്ചു. manjeri കിഴക്കേത്തല ഓവുങ്ങൽ മുഹമ്മദ് അബ്ദുസലാമിന്റെ മകൾ ഫാത്തിമ തസ്കിയയാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന ഒരാളുടെ നില ഗുരുതരം. വയനാട് പിണങ്ങോട് നിന്നും പൊഴുതന ആറാം മൈലിലേക്ക് പോകുന്ന റോഡിലെ വളവിൽ ബുധനാഴ്ച രാത്രി പത്ത് മണിയോടെ തസ്കിയ സഞ്ചരിച്ച സ്കൂട്ടി നിയന്ത്രണം തെറ്റി റോഡിൽ നിന്നും താഴ്ചയിലേക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ രണ്ടാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിയാണ് തസ്കിയ. മൃതദേഹം കൽപ്പറ്റ ഫാത്തിമ ഹോസ്പിറ്റലിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യും. ബൈക്കിൽ കൂടെ സഞ്ചരിച്ചിരുന്ന അജ്മിയ എന്ന വിദ്യാർത്ഥിനിയുടെ നില ഗുരുതരമാണ്. കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പഠനത്തിന്റെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കാനായാണ് തസ്കിയ വയനാട്ടിലെത്തിയത്. News desk P T V Kerala.